ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ആനന്ദവർമ്മയെ കമ്പനിയിലെ സ്റ്റാഫ് വിളിച്ചിട്ട് പറയാണ്, മൊത്തത്തിൽ പ്രശ്നമാണ്, ശ്യാമ മാറി നിൽക്കുന്നതാണ് നല്ലത്, ശ്യാമ മേഡത്തിന്റെ പേരിലാണ് എല്ലാ ഉത്തരവാദിത്വവും വരുന്നതെന്നൊക്കെ പറയുന്നു. അതേസമയം ആനന്ദ നിലയത്തിൽ വസുന്ധരാദേവി വിഷമിക്കുകയാണ്. ആ സമയത്ത് ശ്യാമ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഐശ്വര്യ അപ്പോൾ കുത്തുവാക്കുകൾ പറയുന്നുണ്ട്, ശ്യാമ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, ഇവളാണ് എല്ലാത്തിനും കാരണമെന്നൊക്കെ പറയാണ്. അവിടേക്ക് പെട്ടെന്ന് തന്നെ ആനന്ദവർമ്മയും ആദിത്യനും അഖിലുമൊക്കെ വരുന്നു. ആനന്ദവർമ്മയാണെങ്കിൽ ശ്യാമയോട് പറയാണ്, അഖിലും ശ്യാമയുമാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് മാറി നിൽക്കുന്നതാണ് നല്ലത്, തൽക്കാലം അറസ്റ്റ് ഒഴിവാക്കാൻ അതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ മാറി നിന്നാൽ നമ്മൾ തെറ്റ് ചെയ്തതുപോലെയാകും, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കത്തില്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. ആനന്ദവർമ്മയ്ക്കാണെങ്കിൽ വക്കീലിന്റെ ഫോൺ വരുന്നു. മുൻകൂർ ജാമ്യമൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് ശ്യാമയോട് മാറി നിൽക്കാനെന്ന് പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ വീണ്ടും ശ്യാമയോട് പറയാണ്, എത്രയും പെട്ടെന്ന് മാറി നിൽക്കുന്നതാണ് നല്ലതെന്ന്. വസുന്ധരാമയും അത് തന്നെ പറയുന്നു. പക്ഷെ ശ്യാമ കേൾക്കാൻ തയ്യാറാകുന്നില്ല. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ തന്നെയാണ് നിൽക്കാൻ പോകുന്നതെന്ന്. അത് കേൾക്കുമ്പോൾ അഖിലിന് ദേഷ്യം വരുന്നു. അഖിലാണെങ്കിൽ ശ്യാമയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, മോളോട് ദേഷ്യപ്പെടേണ്ട, മോളുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ എന്ന് പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് ജയേഷും പോലീസുകാരും വരുന്നു. ജയേഷ് പറയാണ്, ഇപ്പൊ എല്ലാ തെളിവുകളുമായിട്ടാണ് ഞാൻ ശ്യാമയെ അറസ്റ്റ് ചെയ്യാൻ വന്നിരിക്കുന്നതെന്ന്. ആനന്ദവർമ്മയും അഖിലും അതുപോലെ ആദിത്യനുമൊക്കെയാണെങ്കിൽ ജയേഷിനോട് അപേക്ഷിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു ചതിയാണെന്നൊക്കെ പറയുന്നു. ജയേഷ് ആണെങ്കിൽ അതൊന്നും കേൾക്കാതെ എല്ലാവരെയും കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്യാമ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ ആരും ഇയാളോട് കാല് പിടിക്കാൻ പാടില്ല എന്ന്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. ജയേഷ് ആണെങ്കിൽ ശ്യാമയോട് പറയാണ്, നിന്റെ അഹങ്കാരമൊക്കെ ഇന്നത്തോടെ ഞാൻ തീർക്കും, നിന്നെ വിലങ്ങിട്ട് കൊണ്ടുപോകും ഞാൻ, നിന്നെ ലോക്കപ്പിൽ കൊണ്ടുപോയിട്ട് നന്നായിട്ട് പെരുമാറും, നിന്നെ പുറം ലോകം കാണിക്കില്ല എന്നൊക്കെ പറയാണ്. ശ്യാമ ജയേഷിനോട് എന്നെ അറസ്റ്റ് ചെയ്തോളാൻ പറയുന്നു. ആ സമയത്ത് ആനന്ദവർമ്മയും അഖിലും ആദിത്യനുമൊക്കെയാണെങ്കിൽ അത് തടയാൻ നോക്കുന്നുണ്ട്. ജയേഷിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ജയേഷ് അതൊന്നും കേൾക്കുന്നില്ല. ഐശ്വര്യക്കാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ജയേഷ് ശ്യാമയുടെ കയ്യിൽ വിലങ്ങിടുന്നു. അതിനുശേഷം ശ്യാമയോട് പറയാണ്, ഈ വീട്ടിലുള്ളവരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളാനെന്ന്. ശ്യാമ വസുന്ധരാമ്മയോട് പറയുന്നു, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാമ്പഴ പുളിശ്ശേരി അമ്മ ഉണ്ടാക്കി വെക്കണം, വൈകിട്ട് നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നൊക്കെ. ജയേഷിന് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നു. ജയേഷ് അപ്പോൾ പറയണം, നീ വൈകിട്ട് ഇവിടെ ഉണ്ടാകുമെന്ന് കരുതിയാണോ ഈ പറയുന്നതെന്നൊക്കെ. ശ്യാമയാണെങ്കിൽ എല്ലാരോടുമായിട്ട് എന്റെ ദൈവം എന്നെ രക്ഷിച്ചോളുമെന്ന് പറയുന്നു. അതിനുശേഷം ശ്യാമയും കൂട്ടിയിട്ട് ജയേഷും അതുപോലെ പോലീസുകാരും പോവുകയാണ് ജീപ്പിൽ. സ്റ്റേഷനിലെത്തിയ ശ്യാമയെ കാണാനായി ആനന്ദ നിലയത്തിൽ നിന്ന് ആനന്ദവർമ്മയും ആദിത്യനും അഖിലുമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവിടേക്കാണെങ്കിൽ ജഗന്നാഥൻ വരുന്നു. ജഗന്നാഥൻ പറയാണ്, ഞാൻ ഇവിടെ ഒരു പരാതി കൊടുക്കാൻ വന്നതാണ്, പക്ഷെ ഇവിടെ ആരൊക്കെയാണ് നിൽക്കുന്നത്, ഇവർക്ക് എന്തു പറ്റി, ശ്യാമയ്ക്ക് എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നു.
ജയേഷ് അപ്പോൾ പറയുന്നുണ്ട്, ഫുഡ് പോയ്സൺ കേസാണ്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആരെങ്കിലും മരിച്ചു പോയാൽ പിന്നെ ശ്യാമയ്ക്ക് ജീവപര്യന്തമാകുമെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ പറയണ, രണ്ടു ദിവസം മുമ്പ് അമ്പലത്തിൽ പോകുന്ന വഴിക്ക് ഞാൻ പിള്ളേരെ കണ്ടതാണെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയണ, ഇപ്പോൾ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി, ഇതിന്റെ പിന്നിൽ ആരാണെന്നൊക്കെ, അതുകൊണ്ട് നിങ്ങൾ കൂടുതലൊന്നും സംസാരിക്കണ്ട എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.